നമസ്കാരം. തിരുവനന്തപുരം പാളയത്ത് ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുകയും കരിങ്കൊടി കാട്ടി വാഹനം തടയുകയും ചെയ്തെന്ന കേസിൽ എസ് എഫ് ഐ പ്രവർത്തകർ നൽകിയ ജാമ്യാപേക്ഷ ഹൈക്കോടതി പത്തിന് പരിഗണിക്കാൻ മാറ്റി. കേസിലെ ഒന്ന് മുതൽ ഏഴ് വരെ പ്രതികളായ യദുകൃഷ്ണൻ, ആഷിഖ് പ്രദീപ്, ആർ ജി ആശിഷ്, ദിലീപ്, റയാൻ, അമൽ ഗഫൂർ, റിനോ സ്റ്റീഫൻ എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് പരിഗണിച്ചത്. ഇവരുടെ ജാമ്യാപേക്ഷ Thiruvananthapuram judicial first class magistrate പതിനാലിന് തള്ളിയിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ജസ്റ്റിസ് സി എസ് ഡയസാണ് ഹർജികൾ പരിഗണിക്കുന്നത്. R S S governor go back എന്ന മുദ്രാവാക്യം വിളിച്ചെത്തിയ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ വാഹനം വളയുകയായിരുന്നു. വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴി തിരുവനന്തപുരം പേട്ട ജംഗ്ഷന് സമീപം പോലീസ് സ്റ്റേഷന് എതിർവശത്ത് വെച്ചായിരുന്നു പ്രതിഷേധം. R S S governor go back എന്ന മുദ്രാവാക്യം ഉയർത്തി എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം നടന്നത്. അതേസമയം തനിക്ക് സുരക്ഷ ഒരുക്കിയതിൽ വീഴ്ച ഉണ്ടായി എന്നാരോപിച്ച് ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങിയത് നാടകീയ സംഭവങ്ങൾക്ക് വഴിവെച്ചു. കാറിൽ നിന്ന് പുറത്തിറങ്ങി ക്ഷുഭിതനായ ഗവർണർ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഗവർണർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എവിടെയെന്നും ഈ ഗുണ്ടകളാണോ ഇവിടം ഭരിക്കുന്നതെന്നും arif mohammad khan ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ പാർട്ടിയാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിലെന്നും കണ്ണൂരിൽ ചെയ്തതുപോലെ തന്നെ ശാരീരികമായി ആക്രമിക്കാൻ മുഖ്യമന്ത്രി ഗൂഢാലോചന നടത്തിയതാണ് ഈ പ്രതിഷേധമെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കാർ ആക്രമിക്കുന്നതാണോ ജനാധിപത്യം? അവർ മുഖ്യമന്ത്രിയുടെ കാർ ആക്രമിക്കുമോ? മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിത്. ക്രിമിനലുകളെ വെച്ചു പൊറുപ്പിക്കില്ല. ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്? റോഡ് ഭരിക്കാൻ ഒരു ക്രിമിനലുകളെയും താൻ അനുവദിക്കില്ല എന്നുമായിരുന്നു കാറിൽ നിന്ന് പുറത്തിറങ്ങി ക്ഷുഭിതനായി ഗവർണർ പ്രതികരിച്ചത്. സമ്മർദ്ദത്തിന് വഴങ്ങാത്തതുകൊണ്ട് തനിക്കെതിരെ ഭീഷണിയാണോ എന്നും പോലീസിന് പ്രതിഷേധത്തെക്കുറിച്ച് നേരത്തെ അറിയാമായിരുന്നു എന്നും അദ്ദേഹം അന്ന് കുറ്റപ്പെടുത്തുകയുണ്ടായി. സർവകലാശാലകളുടെ ചാൻസലർ കൂടിയായ governor arif mohammad khanെതിരെ തലസ്ഥാനത്ത് നടത്തിയ എസ് എഫ് ഐയുടെ ബാനർ പ്രതിഷേധത്തിലും ഭീഷണിയുടെയും വെല്ലുവിളിയുടെയും ചുവയുള്ള ബാനറുകളാണ് ഉയർത്തിയത്. മിസ്റ്റർ ചാൻസലർ ഇവിടെ വിഷം തുപ്പരുത് എന്നുൾപ്പെടെ എഴുതിയ ബാനറുകളാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഉയർത്തിയത്. മിസ്റ്റർ ചാൻസലർ, സർവകലാശാലകളിൽ വിഷവും പാൻപരാഗും തുപ്പരുത്, സി പി എ വെട്ടിയ നാടാണേ എന്നായിരുന്നു ഒരു ബാനർ. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ സി പിയും തോറ്റുമടങ്ങി, എന്നിട്ടാണോ ആരിഫ് ഖാൻ? ഇതായിരുന്നു എസ് എഫ് ഐ ഉയർത്തിയ മറ്റൊരു ബാനർ. കറുത്ത നിറമുള്ള തുണികളിലാണ് എല്ലാ ബാനറുകളും ഉയർത്തിയത്. ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറുടെ കോലവും കത്തിക്കുകയുണ്ടായി. തുടർന്ന് പ്രകടനമായി സർവകലാശാല ആസ്ഥാനത്തെത്തിയ വിദ്യാർത്ഥികൾ കവാടത്തിലും ബാനർ കെട്ടി. ജില്ലയിലെ മറ്റു കോളേജുകളിലും ഗവർണർക്കെതിരെ ബാനറുകൾ ഉയരുകയുണ്ടായി. മിസ്റ്റർ ചാൻസലർ, കുമ്പിട്ട് നേടിയവർക്ക് നിവർന്നു നിന്ന് പ്രതിഷേധിക്കുന്നവരെ കാണുമ്പോൾ ഭയമാണ് എന്നാണ് തൈക്കാട് ഗവൺമെന്റ് ആർട്സ് കോളേജിൽ ഉയർന്ന ഒരു ബാനർ. അടിയന്തരാവസ്ഥയെ ഭയന്നിട്ടില്ല, പിന്നെയാണോ ആരിഫ് ഖാനെ സംഘി ചാൻസലർ ക്വിറ്റ് കേരള എന്നായിരുന്നു പെരിങ്ങമല ഇക്ബാൽ കോളേജിലെ എസ് എഫ് ഐക്കാർ ബാനറിൽ എഴുതിയത്. കാലിക്കറ്റ് സർവകലാശാലയിലെ പരിപാടികൾക്ക് ശേഷം ഗവർണർ തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിന് മുന്നോടിയായിരുന്നു എസ് എഫ് ഐയുടെ ഈ പ്രതിഷേധം.